തിരുവനന്തപുരം മംഗലപുരത്തെ ഭിന്നശേഷിക്കാരി തങ്കമണിയുടേത് കൊലപാതകമെന്ന് പോലീസ്. പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ പോലീസ് കസ്റ്റഡിയിൽ. പോത്തൻകോട് സ്വദേശി തൗഫീഖാണ് കസ്റ്റഡിയിലായിട്ടുള്ളത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, തിരുവനന്തപുരം മംഗലപുരത്താണ് ഭിന്നശേഷിക്കാരിയായ തങ്കമണിയുടെ കൊലപാതകമെന്ന് തെളിഞ്ഞിരിക്കുന്നത്. തങ്കമണിയുടെ കമ്മലടക്കം കാണാത്ത ഒരു സാഹചര്യം നമ്മൾ നേരത്തെയും വ്യക്തമാക്കിയിരുന്നതാണ്. എന്താണ് വാർത്തയുടെ മറ്റ് വിശദാംശങ്ങൾ, പ്രതിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ?
വൃന്ദ, തങ്കമണിയുടെ കൊലപാതകം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് പൂജാ ആവശ്യങ്ങൾക്കായി പൂ പറിക്കാൻ പോയപ്പോൾ മരണം സംഭവിച്ചതെന്ന് കണക്കാക്കുന്നത്. രാവിലെ തങ്കമണിയുടെ സഹോദരിയാണ് ഈ കൊലപാതകം, അതായത് ഈ മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷമാണ് പോലീസിന് വിവരം അറിയിച്ചത്. ഏതായാലും വീടിനടുത്തുള്ള പറമ്പിൽ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് മുഖത്ത് മുറിവിന്റെ പാടുകളുണ്ടായിരുന്നു. അതോടൊപ്പം വസ്ത്രം വലിച്ചു കീറിയ നിലയിലും ചെവിയിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണം ഊരിയെടുത്ത നിലയിലുമായിരുന്നു കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇത് കൊലപാതകം എന്നുള്ള നിഗമനത്തിൽ എത്തിയിരുന്നു. അതിന് പിന്നാലെ പോലീസിന് സംശയമുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. പോത്തൻകോട് സ്വദേശി തൗഫീഖിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സംശയിക്കുന്നതിന്റെ പേരിൽ ഇയാളാണ് കൊലപാതകം നടത്തിയതെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ തുടരുന്നത്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്, കസ്റ്റഡിയിൽ തുടരുകയാണ്. ഏതായാലും പുലർച്ചെ തന്നെ ഇയാൾ ആ പരിസരത്ത് കൂടി യാത്ര ചെയ്തിരുന്ന ഒരു CCTV ദൃശ്യം കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ തെളിവായി ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. വൃന്ദ.
വിഷ്ണു, അതോടൊപ്പം തന്നെ ഈ ഒരു പരിസരത്ത് ആൾതാമസമുള്ള ഒരു ഭാഗം തന്നെയല്ലേ? അതോടൊപ്പം തങ്കമണി ഒറ്റയ്ക്കാണോ വീട്ടിൽ താമസം ഉണ്ടായിരുന്നത്? ഭിന്നശേഷിക്കാരിയാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവരുടെ വീട്ടിന്റെ പരിസരത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ലേ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്ന സമയത്ത്? തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഈ ഭിന്നശേഷിക്കാരിയായ ഒരു വ്യക്തിയാണ് ഈ തങ്കമണി. അതുകൊണ്ട് തന്നെ തങ്കമണി കുറച്ചു നാളുകളിലായി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പ്രതിക്ക് എളുപ്പം ഈ തങ്കമണിയെ ഉപദ്രവിക്കാൻ സാധിച്ചതെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും തങ്കമണിയുടെ മൃതദേഹം കണ്ടെത്തിയത് തൻ്റെ സഹോദരന്റെ പറമ്പിൽ നിന്നാണ്. തൻ്റെ ഒരല്പം മാറി ആ പരിസരത്ത് തന്നെ തൻ്റെ സഹോദരൻ കുടുംബവുമായി താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തങ്കമണിയുടെ സഹോദരിയുമെല്ലാം ആ പരിസരത്തുണ്ട്. ബന്ധുക്കളെല്ലാം അടുത്തുണ്ടെങ്കിലും താമസിക്കുന്നത് ഒറ്റയ്ക്കാണ്. അതോടൊപ്പം തന്നെ ഈ പരിസരത്ത് പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പുലർച്ചെ സമയത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പോലും രാവിലെ 5 മണിക്ക് പതിഞ്ഞതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുലർച്ചെയാണ് കൃത്യം നടന്നിരിക്കുന്നത്. തങ്കമണിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയ അവസ്ഥയിലും അതോടൊപ്പം ഉടുത്തിരുന്ന വസ്ത്രം കൊണ്ട് മൃതദേഹം മൂടിയ നിലയിലുമാണ് കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകം എന്നുള്ള ഒരു നിഗമനത്തിൽ പോലീസിന് എത്താൻ സാധിച്ചത്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ആ CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചു. അതിനുശേഷമാണ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും പോലീസിന്റെ മറ്റു നടപടികൾ ഉണ്ടാവുക. വൃന്ദ.
ശരി വിഷ്ണു.